വൻതോതിൽ ചന്ദനം കടത്തുന്ന സംഘത്തിലെ രണ്ടുപേരെ ഷൊർണൂർ വനംവകുപ്പ് പിടികൂടി. പെരുമ്പാവൂർ അല്ലപ്ര ചുറപ്പുള്ളി മുഹമ്മദ് കുഞ്ഞ്, മകൻ നിസാർ എന്നിവരെയാണ് ഷൊർണൂർ വനംവകുപ്പ് പിടികൂടിയത്. ഇവരിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത് കിലോഗ്രാം ചന്ദന മരത്തടികളും പിടിച്ചെടുത്തു. കരിമ്പുഴ ഭാഗത്തു നിന്നും പെരുമ്പാവൂരിലേക്ക് മിനി ലോറിയിൽ കൊണ്ടുപോകും വഴി വടക്കാഞ്ചേരി അകമലയിൽ നിന്നും ഫോറസ്റ്റ് ഫ്ലൈയിംഗ് സ്ക്വാഡാണ് ഇവരെ പിടികൂടിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇവരെ പിടികൂടിയതെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കരിമ്പുഴയിൽ നിന്നാണ് ചന്ദനം ലഭിച്ചതെന്ന പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസ് ഷൊർണൂരിലേക്ക് കൈമാറുകയായിരുന്നു. മുഹമ്മദ് കുഞ്ഞും നിസാറും ചന്ദനം കടത്തുന്ന സംഘത്തിലെ കണ്ണികളാണെന്നാണ് വനംവകുപ്പിന് ലഭിക്കുന്ന വിവരം. ഇവർക്ക് ചന്ദനം നൽകിയത് കരിമ്പുഴ സ്വദേശിയാണെന്നും വനംവകുപ്പിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വനംവകുപ്പിന്റെ തിരുവാഴിയോട് സെക്ഷൻ പരിധിയിൽ നിന്നാണ് ചന്ദനമരങ്ങൾ മുറിച്ചെടുത്തതെന്നും കണ്ടെത്തി. വനംവകുപ്പിന്റെ സ്ഥലത്തു നിന്നല്ലെന്നാണ് പ്രാഥമിക വിവരം. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തു നിന്നും മുറിച്ചു കടത്തിയതാണെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. മുമ്പും ഇവർ ചന്ദനം കടത്തിയിട്ടുണ്ടെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ അന്വേഷണത്തിൽ വ്യക്തമായി. ഒറ്റപ്പാലം forest range officer Jiyas Jamaluddin Labba, section forest officer V Tharush, beat ഓഫീസർമാരായ K K Prabhat, C L Ashwanth എന്നിവരടങ്ങിയ സംഘമാണ് ഇവരെ പിടികൂടിയത്. C C N Shoranur.